ഒരു ലിറ്റർ Ambalappuzha പാൽപ്പായസത്തിന് നൂറ്റി അറുപത് രൂപയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈടാക്കുന്നത്. അത് ഇരുന്നൂറ്റി അറുപത് രൂപയാക്കാനാണ് തീരുമാനം. ഇതിനെതിരെയാണ് ക്ഷേത്രത്തിലെ വിവിധ ഭക്തജന കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. നാമം ചൊല്ലി ക്ഷേത്രത്തിന് മൂന്ന് വലം വെച്ച ശേഷം പുറത്ത് യോഗം സംഘടിപ്പിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ക്ഷേത്രത്തിനകത്ത് പ്രതിഷേധത്തിന് പോലീസ് അനുവദിച്ചില്ല. ഇത് ചെറിയ സംഘർഷത്തിന് കാരണമായി.
അമ്പലത്തിൽ നാമം ചോദിക്കും, അമ്പലത്തിൽ നാമം ചോദിക്കും.
സാർ, അങ്ങനെയല്ല, നാമജപത്തിന് കേസെടുക്കേണ്ട കാര്യം എന്താ സാറേ? അതാ ഞങ്ങൾ പറയുന്നത്. സാറ് നിയമ നടപടി എന്ത് സ്വീകരിച്ചോ, ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്.
റെക്കോർഡ് ചെയ്ത്, റെക്കോർഡ് ചെയ്ത്. ഇരുന്നൂറ്റി അറുപത് രൂപ എന്നുള്ളത് ഒരു കാരണവശാലും ഒരു ഭക്തനും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് അടിയന്തിരമായിട്ട് തന്നെ ദേവസ്വം ബോർഡ് പാൽപ്പായസത്തിന്റെ വില വർധനവ്, അകത്ത് കൊടുക്കുന്ന വഴിപാട് പായസത്തിന്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയെങ്കിലും ആക്കിയത് നിജപ്പെടുത്തണമെന്നാണ് ഭക്തജനങ്ങൾക്ക് പറയുവാനുള്ളത്.
പത്തു വർഷം മുൻപാണ് Ambalappuzha പാൽപ്പായസത്തിന്റെ നിരക്ക് പരിഷ്കരിച്ചതെന്നും അതുകൊണ്ട് വർധനവ് അനിവാര്യമാണെന്നുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാട്. ചിങ്ങം ഒന്നിന് പുതിയ നിരക്ക് നിലവിൽ വരും. Mathrubhumi News, Alappuzha.